സിസ്റ്റർ ജോസഫൈൻ റസന്താൽ അതായിരുന്നു ആ കന്യാസ്ത്രീയുടെ പേര്. കന്യാസ്ത്രീയായിരിക്കെ അവർ ഗർഭിണിയാവുകയും ഒരു കുട്ടിക്ക് ജന്മം നൽകുകയും ചെയ്തു. എന്നാൽ അന്ധവിശ്വാസം നിലനിന്നിരുന്ന ആ കാലഘട്ടത്തിൽ നടന്ന ഈ സംഭവം ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കി. ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ കഥ ഇന്നും അത്രയും ഉദ്വേഗഭരിതമായി നിലനിൽക്കാൻ കാരണമായ ഒരു ചരിത്രവും ഇതിന് പിന്നിലുണ്ട്. അതറിയാനായി welcome back to my channel Mystery Busters. 1742 കാലഘട്ടത്തിൽ ജർമ്മനിയിലെ ബവേറിയയിലെ ഹൊഹൻവാർട്ടിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു ബെനഡിക്റ്റൈൻ കന്യാസ്ത്രീ മഠമായിരുന്നു ഹൊഹൻവാർട്ട് മൊണാസ്ട്രി. ഈ മഠം പ്രാദേശിക സ്ഥലങ്ങളിൽ നിന്നകന്നു ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തായിരുന്നു നിലനിന്നിരുന്നത്. ആ മഠത്തിൽ അനേകം കന്യാസ്ത്രീകളുണ്ടായിരുന്നു. അതിലൊരു കന്യാസ്ത്രീയായിരുന്നു സിസ്റ്റർ ജോസ്ഫൈൻ റൊസന്താൽ. തന്റെ ജീവിതം ഈശ്വരന് അർപ്പിച്ച് ജീവിച്ചിരുന്ന ജോസ്ഫൈന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചൊരു സംഭവം നടന്നു. ഒരിക്കൽ പള്ളിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ജോസ്ഫൈൻ പെട്ടെന്ന് കുഴഞ്ഞു വീണു. എന്നാൽ കൂടെയുള്ളവർ ഉടൻ തന്നെ ജോസ്ഫൈനെ ഡോക്ടറുടെ അടുക്കലെത്തിച്ചു. ജോസ്ഫൈനെ വിശദമായി പരിശോധിച്ച ഡോക്ടർ അവൾ ഗർഭിണിയാണെന്ന് വെളിപ്പെടുത്തി. എന്നാൽ ഇത് കേട്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി. എങ്ങനെയെന്നൊരു ചോദ്യം എല്ലാവരിലും ഉണ്ടായി. അത് അസംഭവ്യമാണ്, അതൊരിക്കലും സംഭവിക്കില്ല എന്നവൾ എല്ലാവരോടും പറഞ്ഞു. പക്ഷെ ആരും അവളുടെ വാക്കുകൾ കേട്ടില്ല. ഒടുവിൽ വാർത്ത മഠാധിപന്മാരുടെ അടുക്കലെത്തി. അവർ ജോസ്ഫൈനെ ചോദ്യം ചെയ്തു. ഞാൻ കളങ്കപ്പെട്ടവളല്ല എന്ന് അവരോട് താൻ വിശ്വസിക്കുന്ന ദൈവത്തിന്മേൽ സത്യം ചെയ്തവൾ പറഞ്ഞു. എന്നാൽ പുരോഹിതന്മാർക്ക് അവളുടെ വാക്കുകൾ തൃപ്തികരമായി തോന്നിയില്ല. അവർ ജോസ്ഫൈനെ വിശദമായ പരിശോധനയ്ക്ക് വിധേയയാക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ ജോസ്ഫൈനെ വിശദമായ പരിശോധനയ്ക്ക് വിധേയയാക്കി. എന്നാൽ പരിശോധനയിൽ ജോസ്ഫൈൻ കന്യകയാണെന്ന് തെളിഞ്ഞു. ആ വാർത്ത എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവർ ജോസ്ഫൈന്റേത് ഒരു ദിവ്യഗർഭമായി കണ്ട് സന്തോഷിക്കാൻ തുടങ്ങി. ഈ വാർത്ത പുറംലോകം പറഞ്ഞപ്പോൾ അവർ ഇത് യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവായി കണ്ട് സന്തോഷിക്കുകയും സിസ്റ്റർ ജോസ്ഫൈനെ ദൈവത്താൽ അനുഗ്രഹീതപ്പെട്ടവളായി കണ്ട് വാഴ്ത്താൻ തുടങ്ങുകയും ചെയ്തു. ജോസ്ഫൈന്റെ സുരക്ഷയെ കരുതി അവളെ മറ്റൊരു ചാപ്പലിലേക്ക് മാറ്റി പാർപ്പിച്ചു. അവളെ ശുശ്രൂഷിക്കാനായി മറ്റു കന്യാസ്ത്രീകളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഒടുവിൽ 8-ാം മാസത്തിന്റെ അവസാനം അവളൊരു പെൺകുട്ടിക്ക് ജന്മം നൽകി. എന്നാൽ പ്രസവത്തെ തുടർന്നുണ്ടായ അമിത രക്തസ്രാവത്തെ തുടർന്ന് ജോസ്ഫൈൻ മരണമടയുകയും ചെയ്തു. ആൺകുട്ടിയുടെ വരവിനായി കാത്തിരുന്നവർ പെൺകുട്ടിയുടെ ജനനത്തിൽ അസന്തുഷ്ടരായി. പെൺകുട്ടിയുടെ ജനനം പുറംലോകമറിഞ്ഞാൽ സഭയുടെ പേരിൽ കളങ്കമുണ്ടാകുമെന്നും ജനങ്ങൾക്ക് സഭയുടെ മേലുള്ള വിശ്വാസം നഷ്ടമാകുമെന്നും കരുതി കുട്ടി ജനിച്ചയുടൻ മരണപ്പെട്ടതായി എല്ലാവരെയും മഠാധിപതി അറിയിച്ചു. കുട്ടിയെ രഹസ്യമായി വളർത്താൻ അവർ തീരുമാനിക്കുകയും ചെയ്തു. അവൾക്ക് മറിയ എന്ന പേര് നൽകുകയും ചെയ്തു. പക്ഷേ മഠത്തിലെ അവളുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു. അവരെല്ലാവരും അവളെ നിന്ദിക്കപ്പെട്ടവളായും സാത്താന്റെ സന്തതിയുമായി കരുതി ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഒരിക്കൽ ജോസ്ഫൈൻ പ്രസവിച്ചത് പെൺകുട്ടിയായിരുന്നെന്നും അതിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന സത്യം ജനങ്ങൾ അറിയാനിടയായി. അവരും അവളുടെ ജന്മത്തെ അത്ഭുതകരമായി കാണുന്നതിന് പകരം അവളെ വെറുക്കുകയും ഭയപ്പെടുകയും ചെയ്തു. അതിനാൽ മഠത്തിലുള്ളവർ അവളെ പുറത്തു പോലും പോകാൻ അനുവദിക്കില്ലായിരുന്നു.
ഒടുവിൽ വളർന്നപ്പോൾ മറിയയെ മഠത്തിലുള്ളവർ കന്യാസ്ത്രീയാക്കി മാറ്റുകയും ചെയ്തു. അവളുടെ ജീവിതത്തിലുണ്ടായ അപമാനങ്ങളും ആക്ഷേപങ്ങളും അവൾ ഒരു ഡയറി കുറിപ്പിൽ എഴുതി വെച്ചു. അതിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അടിമത്തത്തെക്കുറിച്ചും അവൾ വിശദമായി എഴുതി. തന്റെ ജീവിതകാലത്ത് അവർ 2 ഗ്രന്ഥങ്ങൾ എഴുതിയിരുന്നു. അതിലൊന്നു മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. മറിയയുടെ ജനനം മൂലം സഭയ്ക്കുണ്ടായ കളങ്കത്തെ ഇല്ലാതാക്കാനായി ജനങ്ങൾക്ക് സഭയുടെ മേലുള്ള വിശ്വാസം തിരികെ പിടിക്കാനുമായി മഠത്തിലെ പുരോഹിതന്മാർ ചേർന്ന് ഒരു ഗൂഢതന്ത്രം തയ്യാറാക്കി. മറിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതായിരുന്നു അവർ ഒരുക്കിയ തന്ത്രം. അവൾക്ക് 33 വയസ്സാകുമ്പോൾ എങ്ങനെയെങ്കിലും അവളെ കൊല്ലണം. ക്രിസ്തു കുരിശുമരണം വരിച്ചത് 33 വയസ്സുള്ളപ്പോഴായിരുന്നു. ആ പ്രായത്തിൽ അവൾക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ ജനങ്ങൾ അവളെ വാഴ്ത്തപ്പെട്ടവളായി കരുതുകയും കൂടാതെ ജനങ്ങൾക്ക് സഭയുടെ മേലുള്ള വിശ്വാസം തിരികെ വരികയും ചെയ്യുമെന്നവർ കരുതി. അതിനുള്ള അവസരത്തിനായി അവർ കാത്തിരുന്നു. പക്ഷേ അവരുടെ ഗൂഢതന്ത്രത്തെക്കുറിച്ചറിയാനിടയായ മറിയ വല്ലാതെ ഭയപ്പെട്ടു. എങ്കിലും അവരുടെ കൈകളിൽ മരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. അതിനാൽ അവൾ സ്വയം ജീവനൊടുക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ അവൾ അറിയാതെ പോയൊരു രഹസ്യമുണ്ടായിരുന്നു. മരിക്കാൻ തീരുമാനമെടുക്കുന്ന സമയത്ത് അവൾ തന്റെ അമ്മയെപ്പോലെ ഗർഭിണിയായിരുന്നു എന്ന സത്യം. അവൾ താൻ വിശ്വസിക്കുന്ന ദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്തു. മരിയ റൊസന്തലിന്റെ മരണം സഭയാകെ ഞെട്ടിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന പുരോഹിതന്മാർ പെട്ടെന്നൊരു തീരുമാനമെടുത്തു. മറിയയുടെ തല അറുത്തു മാറ്റാനായി അവർ കന്യാസ്ത്രീകളോട് ആവശ്യപ്പെട്ടു. അതുപ്രകാരം അവർ മറിയയുടെ തലമുറിച്ച് മാറ്റുകയും അതൊരു തടി കൊണ്ടുള്ള പെട്ടിയിൽ ഭദ്രമായി വെക്കുകയും കൂടെ അവളുടെ രക്തവും തലയിലെ മുടിയും കൂടാതെ അവൾ എഴുതിയ ഗ്രന്ഥത്തിന്റെ ഒരു ഭാഗവും വെച്ച് പെട്ടി ഭദ്രമായി അടച്ചു. എന്നാൽ എന്തിനാണ് ഇപ്രകാരം ചെയ്തതിനെ കുറിച്ചുള്ള സത്യം ഇന്നും അവ്യക്തമാണ്. മറിയയുടെ മരണം ഒന്നിന്റെ അവസാനമായിരുന്നില്ല. മരണശേഷം അവളുടെ ആത്മാവ് ആ മഠത്തിനെ വേട്ടയാടാൻ തുടങ്ങി. രാത്രികാലങ്ങളിൽ അലഞ്ഞുതിരിയുന്ന ആത്മാവ് ആ മഠത്തിലെ കന്യാസ്ത്രീകളെ വല്ലാതെ ഭയപ്പെടുത്തി. മാത്രമല്ല, ഒരു പെൺകുട്ടിയുടെ നിർത്താതെയുള്ള കരച്ചിൽ തുടങ്ങി നിരവധി സംഭവങ്ങൾ അവിടെ നടക്കാൻ തുടങ്ങി. അന്ധവിശ്വാസങ്ങളും കൂടാതെ ശാസ്ത്രത്തിന്റെ വളർച്ചയുമില്ലാത്തൊരു കാലത്ത് നടന്ന സംഭവത്തിൽ സത്യമെന്തെന്ന് തെളിയിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇന്ന് അതിനൊക്കെ തക്കതായ വിശദീകരണങ്ങളുണ്ട്. ജോസഫൈന്റെയും മരിയയുടെയും ജീവിതത്തിൽ നടന്ന ഗർഭധാരണം എന്ന് പറയുന്നത് ഒരു ജനിതക വൈവിധ്യം എന്ന് പറയപ്പെടുന്നു. ഇത്തരം അവസ്ഥയെ ഹെർമാഫ്രോഡൈറ്റ് എന്നാണ് പറയുന്നത്. അതായത് ഇത്തരം സവിശേഷതയുള്ളവർക്ക് ആൺപെൺ പ്രത്യുൽപാദന കോശങ്ങൾ അവരുടെ ശരീരത്തിലുണ്ടാകും. ഇത്തരക്കാർക്ക് സ്വയമേ ഗർഭം ധരിക്കാനും പ്രസവിക്കാനും കഴിയും. ഇപ്രകാരത്തിലുള്ള പല സംഭവങ്ങളും ലോകത്തിന്റെ പല ഭാഗത്തായി നടന്നിട്ടുള്ളതായ റിപ്പോർട്ടുകളുണ്ട്. മറിയ റൊസന്തലിനെ സംബന്ധിച്ചുള്ള വിവിധ കഥകൾ നിലവിലുണ്ട്. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളതെന്ന് കണ്ടെത്താൻ കഴിയാത്ത വസ്തുതയാണ്. പക്ഷേ ഈ കഥകളിൽ നിന്നെല്ലാം മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും തീച്ചൂളകളിൽപ്പെട്ട് സ്വയം ഇല്ലാതാകാതെ ജാഗരൂകരായിരിക്കുക എന്നതാണ്. അതിന്റെ വലിയൊരു തെളിവായി മറിയ റൊസന്തലിന്റെ ശിരസ് ഇന്നും വത്തിക്കാനിൽ ഒരു ഓർമ്മപ്പെടുത്തലായി അവശേഷിക്കുന്നു.